വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അധ്യാപകരെ, ഈ പ്രോഗ്രാമിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശ ലക്ഷ്യം ഇന്ന് നമ്മുടെ നാട് നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ് ലഹരിയുടെ വിപത്ത് എന്ന് പറയുന്നത്. യുവതലമുറയെ കാർന്നു തിന്നുന്ന ഈ ലഹരിക്കെതിരെയുള്ള ഒരു പ്രതിജ്ഞയെടുക്കാനും അതേപോലെ തന്നെ ലഹരിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ അത് ദൂരീകരിക്കാനും ഈ പ്രോഗ്രാമിൽ മുഖ്യാതിഥിയായി എത്തിച്ചേർന്നിരിക്കുന്നത് നിങ്ങൾക്കേവർക്കും സുപരിചിതനും പ്രമുഖ മോട്ടിവേറ്ററും സബ് ഇൻസ്പെക്ടറുമായ ഫിലിപ്പ് മമ്പാട്ട് അവറുകളാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെ സ്നേഹത്തോടെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
വേദിയിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എൻ്റെ മുന്നിൽ ഇരിക്കുന്ന കുഞ്ഞുമക്കളെ, വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നത്. കുട്ടി പോലീസ് എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന സ്റ്റുഡൻറ് പോലീസ് കേഡറ്റുകളുമായി അല്പനേരം ഇടപഴകാൻ ലഭിക്കുന്ന ഈ അവസരം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ നിങ്ങളുടെ മുഖത്തൊക്കെ വലിയൊരു സന്തോഷം ഞാൻ കാണുന്നു. ജീവിതത്തിൽ സന്തോഷകരമായി ഇരിക്കുക എന്നത് വലിയൊരു ഭാഗ്യമാണ്, അല്ലേ? വീട് സന്തോഷകരമല്ലെങ്കിൽ ഒരുപക്ഷെ ആ വീട്ടിനകത്ത് ഏതെങ്കിലും വിധത്തിലുള്ള ദുരന്തങ്ങൾ ആ ഗാർഹിക അവസ്ഥയെ കടന്നു പിടികൂടും. സ്നേഹമുള്ളിടത്ത് സന്തോഷമുണ്ടാവും. ചില കുടുംബങ്ങൾ നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കാനുള്ള കാരണം അവിടെ സ്നേഹമില്ലാത്തതുകൊണ്ടാണ്. അതിന് വലിയൊരു പങ്കും മദ്യവും മയക്കുമരുന്നും കാരണമായി മാറുന്നു.
മോളെ, ഈ അങ്ങോട്ട് പറഞ്ഞ കേട്ടാ മതി, ഇങ്ങോട്ട് പഠിപ്പിക്കാൻ നിൽക്കണം കേട്ടോ. ഒരു ചായന്റെ പടം തളപ്പിച്ചാലും പറഞ്ഞ എന്തെടുത്ത താമസം?
ഞാൻ കേട്ടില്ല.
ഈ കേക്കൂല, ഏതൊരു സ്വപ്നം കൂടെ എടുക്കല്ലേ. അവർക്ക് എന്തെടുത്ത ആലോചിക്കാനുള്ളത്?
മദ്യം മാത്രമല്ല, അതിലേറെ അപകടകരമായ പല ലഹരി പദാർത്ഥങ്ങളും ഇന്ന് നാട്ടിൽ സുലഭമാണ്. അറിഞ്ഞോ അറിയാതെയോ നിങ്ങളെപ്പോലെ വിദ്യാർത്ഥികൾ അതിൽ വീണു പോകുന്നു, അല്ലെങ്കിൽ അവർ കെണിവെച്ച് വീഴ്ത്തുന്നു. ഒരിക്കലും കരകയറാൻ പറ്റാത്ത രീതിയിൽ ലഹരി മരുന്നുകളുടെ മായാലോകത്തിലേക്ക് അവർ നടന്നു കയറുന്നു.
ബോസേ,
എന്നോട് രസമുണ്ടോ? സൗജന്യം അവസാനിച്ചു, ഇനി ക്യാഷ് വേണം. ഞങ്ങൾക്കിത് വെറുതെ കിട്ടണല്ലോ അല്ലേ?
എന്റെ പോക്കറ്റ് കിടന്ന പൈസ എവിടെ?
ഏതു പൈസ?
ഏത് പൈസ? എന്റെ പോക്കറ്റ് കിടന്ന പൈസ എവിടെയാണ്?
സത്യമായിട്ടും ഞാൻ എടുത്തിട്ടില്ല.
പിന്നെ അത് എവിടെ പൈസ പോയ?
സത്യമായിട്ടും ഞാൻ എടുത്തിട്ടില്ല.
പിന്നെ ആരെടുത്തത്?
എനിക്കറിയില്ല.
ലഹരിയുടെ ലോകത്തെത്താനുള്ള പണമുണ്ടാക്കുന്ന വ്യഗ്രതയിൽ എന്ത് നീചകൃത്യം ചെയ്യാനും ഇവർക്ക് പിന്നെ ഒരു മടിയുമുണ്ടാകും. അത്രത്തോളം അവരുടെ ശരീരവും മനസ്സും ലഹരി പദാർത്ഥങ്ങൾക്ക് അടിയറവ് വെച്ചിട്ടുണ്ടാവും. കുട്ടികളിങ്ങനെ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ടുള്ള പ്രധാന കാരണം അവരുടെ കുടുംബ പശ്ചാത്തലങ്ങളാണ്. വളർത്തുദോഷമെന്ന് നമ്മൾ വിളിക്കുന്ന രക്ഷകർത്താക്കളുടെ നോട്ടക്കുറവ് അല്ലെങ്കിൽ ശ്രദ്ധക്കുറവ് കുട്ടികളെ സാമൂഹ്യ പ്രതിബദ്ധതയില്ലാത്ത വ്യക്തികളായി വളരാൻ പ്രേരിപ്പിക്കുന്നു.